രുചിയുടെ കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് മൂന്ന് ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത പൊടിയൊന്നുമില്ല, നമ്മൾ സാധാ അരിപ്പൊടിയാണ്. പൊടി വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ മൂന്ന് ഗ്ലാസ് പൊടിയാണ് എടുത്തതെങ്കിൽ അതിൻ്റെ പകുതി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ തിളച്ച് വന്നാൽ നമ്മൾ അരിച്ചെടുത്തിട്ടുള്ള ആ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇട്ട് കൊടുത്ത അപ്പം തന്നെ നമ്മളിത് നല്ല പോലെ കൂട്ടിയിളക്കണം. ഇനി നിങ്ങൾ വറുത്ത പൊടിയാണെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടുതൽ വെച്ചാൽ മതി. എന്നിട്ട് ഇത് നമ്മൾ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇളക്കി കൂട്ടിയെടുക്കാം. എല്ലാ ഭാഗത്തേക്കും പൊടിയും വെള്ളവും നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അരക്കുന്ന ജാറായാലും കുഴപ്പമില്ല, അതുപോലെ നമ്മൾ ജ്യൂസ് ജാറായാലും കുഴപ്പമില്ല. അതിലേക്ക് ഫുള്ള് ഇടാതെ പകുതിയോളം ഇട്ടിട്ട് ഒന്ന് നിർത്തി നിർത്തി അടിച്ചെടുത്താൽ മതി. ഒറ്റ അടിക്ക് അടിച്ചെടുക്കരുത്, അപ്പോൾ ഒറ്റ കട്ടയായി പോകും. അപ്പോൾ നല്ല സോഫ്റ്റും നല്ല തരിതരി പോലെ നമുക്ക് കിട്ടും. ഞാനിവിടെ ഒരു തവണ അടിച്ചത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല തരിതരി പോലെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും വലിയ കട്ടകളൊന്നും ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ചുടുന്ന സമയത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ ഈ കൈയൊന്ന് നനച്ച് കൊടുത്തിട്ട് പൊടി നമ്മളൊന്ന് തിരുമ്മി കൊടുക്കുക. ചെറുതായിട്ട് നമ്മളെ കൈയൊന്ന് നനച്ചിട്ട് ഈ പുട്ടുപൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് തിരുമ്മി കൊടുത്താൽ മതി. ഓരോ തവണയും നമ്മളിങ്ങനെ പൊടി വാരിയിടില്ലേ, ആ സമയത്ത് കൈയൊന്ന് നനച്ചിട്ട് എടുത്താൽ മതി. ഞാനിവിടെ ചിരട്ടപ്പുട്ടൊക്കെ ഉണ്ടാക്കുന്ന ആ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും തേങ്ങ ഇട്ട് കൊടുത്തിട്ട് കൈ നനച്ച് വീണ്ടും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നമ്മളുടെ പുട്ട് ഇങ്ങനെ ഉടയാതെ കിട്ടും. അങ്ങനെ ഞാനിവിടെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയേറ്റിയെടുക്കാം. ഞാൻ കുക്കറിൽ വെച്ചിട്ടാണ് ആവിയേറ്റിയെടുക്കുന്നത്. അങ്ങനെ വെന്ത് നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. എന്നാലും നമ്മൾ കടയിൽ കിട്ടുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഞാനിവിടെ തലേദിവസത്തെ മീൻകറിയും കൂട്ടിയാണ് കേട്ടോ അപ്പോൾ പുട്ട് കഴിക്കുന്നത്. നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ ഫ്രം KOOTT.